മദ്യപാനശീലം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കാഴ്ചകളാണ് വനിതാ കമ്മീഷൻ നടത്തുന്ന അദാലത്തുകളിലുടനീളം കാണാൻ കഴിയുന്നതെന്ന് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമ്മൻ മത്തായി. കുമളി വ്യാപാര ഭവനിൽ നടന്ന ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. മദ്യപാനശീലം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കാഴ്ചകളാണ് വനിതാ കമ്മീഷൻ നടത്തുന്ന അദാലത്തുകളിലുടനീളം കാണാൻ കഴിയുന്നതെന്ന് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമ്മൻ മത്തായി. കുമളി വ്യാപാര ഭവനിൽ നടന്ന ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
കേരള വനിതാ കമ്മീഷൻ്റെ മോട്ടോ ഇത് പരിഹരിക്കാനുള്ള പരിശ്രമം വിജയിച്ചു എന്ന് വേണം എനിക്ക് പറയാൻ. രണ്ടുപേരെയും ഒത്ത് ഒരുമയോടുകൂടെ ചിന്തിപ്പിക്കാനും അവരെ ഒന്നിച്ച് ജീവിച്ചു പോകാനുള്ള ഉപദേശങ്ങൾ കൊടുക്കാൻ സാധിച്ചു. കൗൺസിലിംഗ് ആണ് പ്രധാനമായിട്ടുള്ള നടപടി വേണ്ടിയത്. ഇങ്ങനെയുള്ള കേസുകളിൽ കൗൺസിലിംഗ് കൊണ്ട് അവരെ ചിന്തിപ്പിക്കാനായിട്ടുള്ള, അവബോധം വരുത്തുവാനുള്ള, അവരുടെ തെറ്റുകുറ്റങ്ങളെ പോയിൻ്റ് ഔട്ട് ചെയ്ത് അത് പരിഹരിക്കുന്നതിനായിട്ടുള്ള അറിവ് അവർക്ക് പകർന്നു കൊടുക്കുക.
മദ്യം അത് ഉപയോഗിക്കുന്ന ആളിനെ മാത്രമല്ല, അവരുടെ കുട്ടികളെയും കുടുംബത്തെയും ദോഷകരമായി ബാധിക്കുന്നു. നല്ല കുടുംബാന്തരീക്ഷത്തിന് മാത്രമേ കുട്ടികൾക്ക് നല്ല ഭാവി നൽകാനാവൂ. അതുകൊണ്ട് മക്കളെ ഓർത്തെങ്കിലും മദ്യപാനശീലം ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കുന്നു. കൗൺസിലിംഗിലൂടെയും ബോധവൽക്കരണ ക്ലാസുകളിലൂടെയും ഇത്തരം ശീലങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കാനുള്ള ശ്രമത്തിലാണ് വനിതാ കമ്മീഷൻ. കുടുംബ വിഷയങ്ങൾക്ക് പുറമെ അയൽപ്പക്ക പ്രശ്നങ്ങൾ, വഴിത്തർക്കം എന്നിവയും അദാലത്തിൽ പരിഗണിക്കപ്പെട്ടു. ആകെ ലഭിച്ച നാൽപ്പത്തിയൊന്ന് പരാതികളിൽ പതിനൊന്നെണ്ണത്തിലും പൂർണ്ണമായ തീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞു. മൂന്നെണ്ണത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സൈക്കോളജിസ്റ്റ്, നിയമവിദഗ്ധൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവർ കമ്മീഷൻ അംഗത്തെ സഹായിക്കുന്നതിനായി അദാലത്തിൽ പങ്കെടുത്തു. News bureau, Kumily.